ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, അധ്യായം സൂക്തിശകലങ്ങൾ, ഭാഗം നാല്. സ്വാമികൾ: വേദാന്തം അധികമൊന്നും പഠിക്കുവാനില്ല. ഒരു തിര എങ്ങനെ കടലിൽ നിന്നും അന്യമല്ലയോ, അതുപോലെ ഇക്കാണുന്ന പ്രപഞ്ചം യഥാർത്ഥ സത്തയിൽ നിന്ന് അന്യമല്ല. അന്തേവാസി: ഇത് അറിഞ്ഞാലും വീണ്ടും മറന്നുപോകുന്നു. സ്വാമികൾ: മറക്കരുത്. നിത്യസാധന കൊണ്ട് ഈ അറിവിനെ നിലനിർത്തണം. അന്തേവാസി: ഇങ്ങനെ ബുദ്ധിമുട്ടി ഈ അറിവിനെ നിലനിർത്തിയതുകൊണ്ട് എന്താണ് ലാഭം? വെറുതെ ഇരുന്നാൽ മതിയല്ലോ. സ്വാമികൾ: ഏതു ദോഷമാണോ ഇല്ലാത്ത പ്രപഞ്ചത്തെ ഉണ്ടാക്കി കാണിക്കുന്നത്, ആ ദോഷം തന്നെയാണ് ഈ ചോദ്യത്തെയും ബാധിച്ചിരിക്കുന്നത്. ഒരു ദിവസം സ്വാമികൾ അതികാലത്ത് നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ ദയനീയമായ നിലവിളി കേട്ടു. അവിടെ ചെന്നു. സ്ത്രീയുടെ സഹോദരൻ അന്യരാജ്യത്ത് ജോലിക്ക് പോയിട്ട് അവിടെ വെച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. സ്വാമികൾ: മരിച്ചുപോയവർ തിരിച്ചു വരുമോ? സ്ത്രീ: ഇല്ല. സ്വാമികൾ: നാം എല്ലാവരും ഒരിക്കൽ മരിക്കയില്ലേ? സ്ത്രീ: മരിക്കും. സ്വാമികൾ: പിന്നെ എന്തിന് കരയുന്നു? സ്ത്രീ: ഇനി കരയില്ല സ്വാമി എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സ്വാമികൾ: മക്കളുണ്ടോ? സ്ത്രീ: ഉണ്ട്. സ്വാമികൾ: അവരെയെല്ലാം നല്ലവണ്ണം വളർത്തണം, പഠിപ്പിക്കണം. വെറുതെ കരയുകയും വിളിക്കുകയും ചെയ്യരുത്. ദിവസവും മുടങ്ങാതെ ഈശ്വരനെ പ്രാർത്ഥിക്കണം. അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ ഒന്നിച്ചുണ്ടായിരുന്ന ഭക്തനോട് സ്വാമികൾ: ഭയമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഭക്തൻ: അറിഞ്ഞുകൂടാ സ്വാമി. സ്വാമികൾ: അറിഞ്ഞുകൂടെ? ആലോചിക്കാഞ്ഞിട്ടാണ്. രണ്ടുള്ളതുകൊണ്ടാണ് ഭയം. ഭക്തൻ: മനസ്സിലായില്ല സ്വാമി. സ്വാമികൾ: തന്നെത്താൻ ഭയപ്പെടുകയില്ലല്ലോ? ഭക്തൻ: ഇല്ല. സ്വാമികൾ: അപ്പോൾ ഭയമുണ്ടാകണമെങ്കിൽ തന്നിൽ നിന്ന് അന്യമായിട്ട് ഒന്ന് വേണം. ആ അന്യമാണ് രണ്ട്. അതിനാൽ രണ്ടാണ് ഭയത്തിൻ്റെ കാരണം. താൻ മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ ആരെ ഭയപ്പെടണം? മനസ്സിലായോ? ഭക്തൻ: സർവത്തെയും ധ്യാനായി താനായി കണ്ട് ധ്യാ ധന്യനാകണം. സ്വാമികൾ: അതെ, അതാണ് അദ്വൈതം. ഒരു സഭയിൽ പ്രസംഗിക്കാൻ പോകുന്ന പ്രാസംഗികനോട് സ്വാമികൾ: സഭയിൽ എന്താണ് പ്രധാന വിഷയം? പ്രാസംഗികൻ: തീർച്ചയാക്കിയില്ല, ആലോചിക്കുവാനാണ് വന്നത്.
സ്വാമികൾ: ത്യാഗം എല്ലാവർക്കും ആവശ്യമാണ്. വിദ്യാലയങ്ങളിൽ കുട്ടികളെ കൂടി ത്യാഗം പഠിപ്പിക്കണം. ത്യാഗത്തോടുകൂടി കർമ്മം ചെയ്യണം. പണം സമ്പാദിക്കാനും വിരോധമില്ല, എല്ലാം ചെയ്യാം. പക്ഷേ ത്യാഗബുദ്ധിയോടുകൂടി ചെയ്യണം. മനുഷ്യരെല്ലാം ത്യാഗികളാവണം എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്താ വിരോധം? പ്രാസംഗികൻ: ത്യാഗം നല്ലതാണ്. സ്വാമികൾ: ത്യാഗം വേണം. അപ്പോൾ കർമ്മം ശരിയാവും, ധൈര്യമുണ്ടാകും, മരിക്കുവാൻ കൂടി ഭയം ഉണ്ടാകയില്ല. ലോകത്തിനു വേണ്ടി യത്നിക്കണമെങ്കിൽ നല്ല ധൈര്യം വേണം. യുദ്ധത്തിൽ എത്ര പേർ മരിച്ചു, അതൊന്നും സാരമില്ല. ത്യാഗികൾക്ക് മരണത്തെ ഒരു ഭയവുമില്ല. അവരാണ് ശരിയായ മനുഷ്യർ. ഇപ്പോഴുള്ളവരെല്ലാം ഭീരുക്കൾ. ഒരു മരണമുണ്ടായാൽ എന്തൊരു നിലവിളിയാണ്. ആരെങ്കിലും ചെന്നാൽ അപ്പോഴും നെഞ്ചത്തടിയും നിലവിളിയുമായി. മഹാകഷ്ടം. മനുഷ്യർ ഇത്ര പാവങ്ങളാണല്ലോ. മരിച്ചാൽ വ്യസനിക്കാതെയാക്കണം. എല്ലാവരെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ലഹള കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. മരിച്ചവർക്ക് വല്ലതും ഉണ്ടാവുന്നുവെങ്കിൽ തീർച്ചയായും നിലവിളി കൊണ്ട് അവർക്ക് ദോഷമേ ഉള്ളൂ. ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ എന്തെല്ലാം കാട്ടുന്നു. അത് നിർത്തണം. എല്ലാ സ്കൂളുകളിലും ത്യാഗം പഠിപ്പിക്കണം. സഭയിൽ ഇതായിരിക്കണം പ്രധാന വിഷയം. കയറ്റുപണിക്കാർ പാർക്കുന്നതും വൃത്തികെട്ടതുമായ ഒരു ചെറുഗ്രാമത്തിലെ ഭജനമഠത്തിലെ ഒരംഗവുമായി സ്വാമികൾ താഴെ പറയുന്ന ഒരു സംഭാഷണം നടത്തി. സ്വാമി: ശൗച്യമാണ് പ്രധാനം. എല്ലാവരും രാവിലെ അടിച്ച് നനച്ച് കുളിക്കണം. കുടുംബത്തോടെ കുളിക്കണം. ഇനി പ്രസംഗിക്കേണ്ടത് അതാണ്. ഭക്തൻ: രാവിലെ ജോലിക്ക് പോകുന്ന കൂലിക്കാർക്ക് ഇത് സാധിക്കുവാൻ പ്രയാസമാണ്. അവർക്ക് സമയം കിട്ടുകയില്ല. സ്വാമി: സമയം കിട്ടും. അവർ മലവിസർജനം ചെയ്താൽ ശൗചം മാറ്റിവെക്കുന്നില്ലല്ലോ. അതുപോലെ അതോടൊന്നിച്ച് ചെയ്യേണ്ടതാണ് പല്ലുതേപ്പും കുളിയും എന്ന് നിശ്ചയിക്കണം. കായശുദ്ധിയുണ്ടായാൽ ആഹാരശുദ്ധിയും ഗൃഹശുദ്ധിയും എല്ലാ ശുദ്ധിയും അതിൽ നിന്നുണ്ടാകും. അത് സാധിച്ചാൽ മനുഷ്യനെല്ലാം സാധിക്കും. പിന്നെ ആരെന്ന് ആരും അവനോട് ചോദിക്കയില്ല. കുളിക്കുന്നവരെയൊക്കെ ഒന്നിച്ചു ചേരണം. ചിരിച്ചുകൊണ്ട് കുളിക്കാത്തവരെ അടുപ്പിക്കരുത്. വിസർജനം ചെയ്താൽ കുളിക്കുകയെന്നത് സ്വാമികൾ പ്രായാധിക്യത്തിൽ കൂടി ആചരിച്ചു വന്നിരുന്നു.
അധമപൂജ നടത്തിവന്ന ഒരു ക്ഷേത്രത്തിന്റെ അധഃകൃതന്മാരോട് സ്വാമികൾ ഉപദേശിച്ചു. അപ്പോൾ ഒരു ഭക്തൻ, ഹിംസ നിർത്തുവാൻ ഞങ്ങൾക്ക് വിരോധമില്ല. സ്വാമി, പിന്നെ ആർക്കാണ് വിരോധം? ഭക്തൻ, ക്ഷേത്രഭാരവാഹികൾക്ക്. അവർ എത്ര പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. സ്വാമി, നിങ്ങൾ കോഴിയെയും മറ്റും കൊടുക്കാഞ്ഞാൽ മതിയല്ലോ. ക്ഷേത്രഭാരവാഹികൾക്ക് സമ്മതവും വിസമ്മതവും ഉണ്ടാകയില്ല. അവർ തൂണുകളല്ലേ? ഭക്തൻ, കോഴികൾക്ക് പകരം എന്തു ബലി കഴിച്ചാൽ കൊള്ളാമെന്നറിഞ്ഞുകൂടാ. ഒരു അന്തേവാസി, ഉത്തമ പൂജയ്ക്ക് കുമ്പളങ്ങയാണ് ഉപയോഗിക്കാറ്. അത് മതിയാകുമെന്ന് തോന്നുന്നു. സ്വാമി, വേണ്ട, കോഴി വെട്ടുന്നവന്റെ മകനെ കൊടുത്താലെന്താണ്? കോയമ്പത്തൂരിൽ സ്വാമികൾ ഒരു ഉദ്യാനത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കിണറ്റിൽ നിന്നും കാളയെക്കൊണ്ട് വെള്ളം വലിപ്പിച്ച് കയറ്റുന്നത് കാണുവാൻ ഇടയായി. അതിനെപ്പറ്റി സ്വാമികൾ ഒരാളോട് ഇങ്ങനെ പറഞ്ഞു: ഈ തോട്ടത്തിലിരിക്കുന്നത് കഷ്ടമാണ്. ഈ ചെടികളെല്ലാം ആ കാണുന്ന സാധുക്കളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. അയ്യോ കഷ്ടം, അവ എത്ര നേരമാണ് മുമ്പോട്ടും പിറകോട്ടും നടക്കുന്നത്. ഈ അന്യായത്തെ നിർത്തുവാൻ വല്ല വഴിയുമുണ്ടോ? ഈ അന്യായം കൊണ്ട് ഈ തോട്ടത്തിലെ കാറ്റ് പോലും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. അനുഗാമി, മുനിസിപ്പൽ അധികൃതരെ അറിയിച്ചാൽ വല്ല പരിഹാരവും ഉണ്ടാകും. സ്വാമി, എന്നാൽ പറയണം, ഒരു ജോഡി കാളയെ തന്നെ പിൻപോട്ട് നടത്തിക്കുന്നതിന് പകരം ആ ജോലി മറ്റൊരു ജോഡി കാളകളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ കൊള്ളാം. ഇവിടെ വേഗം കുഴൽവെള്ളം വരുമല്ലോ. അപ്പോൾ ഈ അന്യായം നിന്നുപോകും. ഈ സാധുജീവികൾക്ക് പിന്നോക്കം നടക്കേണ്ടുന്ന ആവശ്യം ഉണ്ടാകയില്ല. തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രത്തിൽ സ്വാമികൾ പ്രതിഷ്ഠ നടത്തി പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ത്രിവേദിയായ ഒരു പണ്ഡിതന് ഒരു സംശയം ജനിച്ചു. അന്ന് ആ അവസരത്തിൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് അനുകൂലമായ മുഹൂർത്തം ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് സ്വാമികൾ പ്രതിഷ്ഠ നിർവഹിച്ചത് എന്നായിരുന്നു സംശയം. അതുകൊണ്ട് പണ്ഡിതൻ ഇങ്ങനെ ചോദിച്ചു: പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം ഏത് രാശിയിലാണ്? സ്വാമികൾ: അടി അളന്നു നോക്കണം. പണ്ഡിതൻ കാര്യം മനസ്സിലാകാതെ അമ്പരന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും സ്വാമികൾ: കുട്ടി ജനിച്ച ശേഷമല്ലേ ജാതകം നോക്കുക, മുഹൂർത്തം നോക്കി ജനിക്കാറില്ലല്ലോ. പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കാം. പണ്ഡിതന് അത് വളരെ ബോധ്യമാവുകയും സ്വാമികളെപ്പറ്റി ഭൂലോക ബൃഹസ്പതിയാണെന്നും അദ്ദേഹം ഘോഷിക്കുകയും ചെയ്തു. ശേഷം അടുത്ത ഭാഗത്തിൽ.